ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയിൽ നിന്നും കാരിയറും ടയറും ഉൾപ്പെടെ മോഷ്ടിക്കുവാൻ ശ്രമം നടത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചതായാണ് വിവരം. CCTV ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ച പോലീസ് ഉടൻ തന്നെ പ്രതിയെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ്. അതേസമയം പ്രതി ഒളിവിൽ പോയതായാണ് ലഭിക്കുന്ന വിവരം.
കഴിഞ്ഞ ദിവസമാണ് കാലാവധി കഴിഞ്ഞ് പൊളിക്കാൻ മാറ്റിയിട്ട ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ ടിപ്പർ ലോറിയിൽ നിന്നും കാരിയറും ടയറുമടക്കം മോഷ്ടിക്കുവാൻ ശ്രമം നടന്നത്. സംഭവം വിവാദമായതോടെ അഴിച്ചെടുത്തവ മോഷ്ടാക്കൾ തിരികെ ഘടിപ്പിച്ചു. മുൻ പഞ്ചായത്ത് ജീവനക്കാരനാണ് മോഷണത്തിന് പിന്നിലെന്നാണ് സൂചന. 15 വർഷത്തെ കാലപ്പഴക്കമുള്ളതിനാൽ റീടെസ്റ്റ് നടത്താൻ കഴിയാത്തതിനാൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ മൈതാനത്തെ ഉപേക്ഷിച്ച നിലയിൽ മാറ്റിയിട്ട ലോറിയിൽ നിന്നാണ് മോഷണം നടന്നത്. കാരിയറും ടയറും അഴിച്ചുമാറ്റാൻ ശ്രമം നടന്നതായി പഞ്ചായത്ത് അധികൃതർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത വാഹനം ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുള്ളതായി ഉടുമ്പൻചോല പോലീസ് വ്യക്തമാക്കി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.